വാഹനം ഓടിക്കുന്നതിനിടയിൽ ഉറക്കത്തിലേക്ക് വഴുതി പോകുന്നത് മൂലം അപകടങ്ങൾ ഉണ്ടാവുന്നത് തുടർക്കഥയാണിപ്പോൾ. മയക്കം തോന്നിയാൽ വാഹനം ഒതുക്കി അല്പനേരം ക്ഷീണം മാറ്റാനോ വെള്ളം കുടിക്കാനോ ഒക്കെ തയ്യാറായാൽ തന്നെ പകുതി പ്രശ്നങ്ങളും ഒഴിവാക്കാം. പലപ്പോഴും ഇത്തരം അപകടങ്ങളിലേക്ക് നയിക്കുന്നത് ഹൈവേ ഹിപ്നോസിസ് എന്ന പ്രതിഭാസമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഹിപ്നോട്ടിക് അവസ്ഥയാണിത്. ഡ്രൈവിംഗിനിടയിൽ അറിയാതെ മനസ്സൊരുക്കുന്ന ഒരു ഓട്ടോ പൈലറ്റ് മോഡ് ഡ്രൈവിംഗ്. യാത്രക്കിടെ ഡ്രൈവർ ഉറങ്ങുകയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ സാധാരണ ഉറക്കത്തിൽ നിന്ന് വ്യത്യസ്തമായി കണ്ണ് തുറന്നായിരിക്കും ഉറങ്ങുക. ഉറക്കമില്ലായ്മ അഥവാ ഇൻസോംനിയ, സ്ലീപ്പ് അപ്നിയ, ഹൃദയമിടിപ്പിൽ താളപ്പിഴകൾ തുടങ്ങിയ രോഗങ്ങളുള്ള ആളുകൾക്ക് ഹൈവേ ഹിപ്നോസിസിനുള്ള സാധ്യത കൂടുതലാണ്. നേരായതും തടസ്സരഹിതവുമായ ഹൈവേകളിൽ തുടർച്ചയായി വാഹനം ഓടിക്കുമ്പോൾ മിക്കപ്പോഴും ഡ്രൈവർ ഹൈവേ ഹിപ്നോസിസ് അഭിമുഖീകരിക്കാറുണ്ട്. ഇതാർക്കും സംഭവിക്കാം. പരിചയസമ്പന്നനായ ഡ്രൈവറും തുടക്കക്കാരനും ഒന്നും ഇതിൽ നിന്ന് മുക്തരേയല്ല. ഉയർന്ന വേഗതയിൽ ദാരുണമായ അപകടമായിരിക്കും ഹൈവേ ഹിപ്നോസിസിന്റെ ഫലമായിട്ടുണ്ടാവുക. റോഡിൽ നിന്ന് സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്ന കാര്യങ്ങളൊന്നും ദീർഘനേരത്തേക്ക് ഉണ്ടാവുന്നില്ലെങ്കിൽ ഹൈവേ ഹിപ്നോസിസ് നീളുകയും അത് സ്വാഭാവികമായും ഉറക്കത്തിലേക്കും പോകാം. ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് ഹൈവേകളിൽ പല ഭാഗത്തും റോഡിന് കുറുകെ അടുത്തടുത്ത് കുറെ വരകൾ പോലെ റംബിൾ സ്ട്രിപ്സ് എന്ന സ്ലീപ്പർ ലൈനുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിലൂടെ വണ്ടി കടന്നു പോകുമ്പോൾ ചെറിയ കുലുക്കവും ഒച്ചയുമൊക്കെ ഉണ്ടാകുന്നതിനാൽ ഡ്രൈവർ ഹൈവേ ഹിപ്നോസിസിൽ നിന്നും അല്ലെങ്കിൽ മയക്കത്തിൽ നിന്നും പുറത്തു വരും. ഹൈവേ ഹിപ്നോസിസ് എങ്ങനെ ഒഴിവാക്കാം? അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഒറ്റയ്ക്ക് രാത്രിയിലുള്ള ദീർഘദൂര യാത്ര ഒഴിവാക്കുക. മറ്റൊരാളോട് സംസാരിച്ചിരുന്നാൽ ഈ പ്രശ്നം രൂപപ്പെടില്ല. തുടർച്ചയായ ഡ്രൈവിംഗ് പൂർണ്ണമായും ഒഴിവാക്കുക. ഉറക്കം വന്നില്ലെങ്കിൽ പോലും കുറഞ്ഞത് 2 മണിക്കൂറിൽ ഒരിക്കലെങ്കിലും ഇടവേള എടുക്കുക. കാപ്പി, ചായ പോലുള്ളവ ഇടയ്ക്ക് കുടിക്കുന്നത് ജാഗ്രത നിലനിർത്തും. ശരീരത്തിൽ ജലാംശം കുറയുന്നത് ഹൈവേ ഹിപ്നോസിസ് സാധ്യത കൂട്ടും. അതിനാൽ വേണ്ടത്ര വെള്ളം കുടിക്കുക. ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ ഇറങ്ങുന്നതും നല്ലതാണ്. യാത്രയ്ക്ക് മുൻപ് അമിതമായി ഭക്ഷണം കഴിക്കരുത്. മദ്യം നിർബന്ധമായിട്ടും ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് മുൻപ് പാട്ട് കേട്ട് ശീലിച്ച ആളുകൾ അത്തരം പാട്ടുകൾ ഒരു കാരണവശാലും രാത്രി യാത്രയിൽ വാഹനത്തിൽ കേൾക്കാൻ ശ്രമിക്കുകയേ ചെയ്യരുത്.